99 കുടുംബമുണ്ട് ഇപ്പോ. അൽഹംദുലില്ലാ, 2000 ചില്ലാനും കുടുംബത്തിന് കല്യാണം കഴിഞ്ഞാൽ 10 ദിവസം കടമില്ല, ഒരു വിഷമവുമില്ല, ഒരു ബുദ്ധിമുട്ടല്ല. നിങ്ങളെ ലേബർ ഷോയിലൊക്കെ ഒരു പണിയില്ലായിട്ട് കുട്ടികളെ കെട്ടിച്ചടക്കാൻ എന്നിട്ട് കരുതരുതട്ടാ. നമ്മൾ വന്നു നോക്കാണ് പാടന്തറ മർക്ക് ഞാനും ചെറിയ ദർശനമാണ്. കുറേ കുട്ടികളവിടെ വളരുന്നുണ്ട്, പാവങ്ങള്, കുറേ സാധുക്കളെ. 10-17 ലക്ഷം ഉറുപ്പ്യ അവിടെയും വേണം. അപ്പോ അതിൻ്റെ ഒക്കെ ഇടയിൽ പച്ച പാവങ്ങളാണ്. അതിൻ്റെ ഇടയിലാണ് ഈ കല്യാണ വിഷയമായിട്ട് നടക്കുന്നത്. പച്ച പാവങ്ങളാണ്. എന്താ ഇപ്പൊ ചെയ്യാ? നമ്മൾ മുടക്കിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ചിലപ്പോ കഴിഞ്ഞ കൊല്ലം കണ്ടവരും വന്നവരൊക്കെ ഉണ്ട്. ഒരു ഉമ്മ 800-ന്റെ പുറത്തെത്തിയപ്പോ ഒരു ഉമ്മ ഒരു കുഞ്ഞിന്റെ കാര്യം കൂടെ വന്ന് മോൾക്ക് കല്യാണം പുതിയാപ്പിള സന്തോഷത്തിലെ ഉമ്മ, നമ്മളെ ബേജാറ് പിന്നെ അതിന് വഴി ഉണ്ടാക്കണ്ടേ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അടുത്ത കൊല്ലം നോക്കാന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറഞ്ഞ പദം ഒരു കല്ല് പോലെ, ഒരു ഉമ്മ ഒരു പാറക്കല്ല് പോലെ നിന്നിട്ടെ. കാരണേ മക്കള് കരകയില്ലെങ്കിൽ നമുക്കൊരു പെങ്ങളുണ്ടായോക്കട്ടെ, 19 വയസ്സായ പെങ്ങള്, നമ്മൾ പെണ്ണെട്ടി അടക്കുക, അവർക്കൊരു ജീവിതത്തിലെ അപ്പൊ കാണാതിന്റെ വിഷമത്രേ. അപ്പൊ ഈ ഉമ്മ പറഞ്ഞൊരു പദമുണ്ട്, എന്റെ രണ്ട് കിടിനി വിറ്റിട്ടെങ്കിലും, കിടിനി വിൽക്കാൻ പറ്റില്ല. അയാൾ ആ ഉമ്മാന്റെ ശൈലിയാണ്, എന്റെ കിടിനി വിറ്റിട്ട് എന്റെ കുട്ടിനെ കെട്ടിക്കാൻ പറ്റുമോ? എന്താണ് ഈ ഉമ്മത്തിലെ പാവങ്ങളല്ലേ? അൽഹംദുലില്ലാ, 12,000 കുടുംബത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വിഷമല്ല തന്നില്ലല്ല, ഈ പാവങ്ങളെ ദുആണ്. ഒരു ഉമ്മ, ആ ഉമ്മ കണ്ണീരൊഴുക്കൊരു കാഴ്ച കണ്ടു. എന്തിനാന്നറിയ നിങ്ങള്? ആ ഉമ്മാന്റെ കയ്യിൽ ഈ മകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശൈഖുനെ പഠിപ്പിച്ച 5 പാവം കൊടുക്കാനാണ്. അതങ്ങ് കൊടുത്തപ്പോ ആ ഉമ്മാന്റെ പൊട്ടുന്ന മനസ്സേ. അപ്പൊ എന്താ ചോദിച്ചപ്പോ, എന്റെ മോളെ പ്രസവിച്ചിട്ട് ഇന്ന് വരെ ഒരു മോതിരം എന്റെ കുട്ടി ധരിച്ചിട്ടില്ല. ഈ ഉമ്മത്തിൽ അങ്ങനെ കുറെ ഉണ്ട്. ഒരു പെൺകുട്ടി ബാപ്പ മരിച്ചു, ഉമ്മ എന്നൊരു തണല് അങ്ങനെ വളർന്നു വന്നു. എന്താ ചോദിച്ച ചെറ്റപ്പരെ പാടികൾ എന്നൊക്കെ പറയുന്നു, കോട്ടേഴ്സുകളെ. അപ്പം ആൺകുട്ടികൾക്ക് പോയി പെണ്ണ് നോക്കാനൊക്കെ മടിയും വരുന്നു. ഇതൊക്കെ ഈ പാവങ്ങളെ ദുആ കൊണ്ട് കിട്ടുന്ന തന്നെയാണ്. അപ്പോ ഈ പെൺകുട്ടി ഇങ്ങനെ വളരെ പ്രായപൂർത്തിയും കഴിഞ്ഞു, 10-30 വയസ്സും കഴിഞ്ഞ ഒരു പെണ്ണ് ഉമ്മങ്ങനെ ദ്വാരക്കും, എന്റെ മോൾക്കൊരു പുതിയ ജീവിതം, എന്നിട്ട് മരിക്കാൻ. പക്ഷേ ആ ഉമ്മയും കൂടി അങ്ങ് മരിച്ചപ്പോഴേ ഈ പെൺകുട്ടി പാടന്തറ മർക്കസിലേക്ക് ഒരു കുറിപ്പ് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു കുറിപ്പ് എന്താണെന്നറിയോ? ഉപ്പാന്റെ മുഖം കണ്ടിട്ടില്ല, ഉമ്മയും കൂടെ പോയി, ഞാനേ ഉള്ളൂ, എനിക്കൊരാങ്ങളെ ഇല്ല, ഒരു ജ്യേഷ്ഠത്തെ അനുജത്തി ഒന്നുമില്ല. കുടുംബ വീട്ടിൽ ഇത്രയും പ്രായമുള്ളൊരു പെണ്ണല്ലേ, ഞാൻ താമസിക്കുമ്പോൾ ഒരു ഭാരമാകും. കാരണം കുടുംബം എന്ന് പറഞ്ഞാൽ അവര് താമസിക്കാൻ വകുപ്പില്ലാതെ കൂരകൾ താമസിക്കുന്നവരാ. അപ്പൊ ഈ പെൺകുട്ടി എഴുതുക, റസൂലുള്ള പൊരുത്തപ്പെടുന്ന വിധത്തിൽ മരിക്കാൻ ആത്മഹത്യ ചെയ്യാനോ മറ്റോ വല്ല വഴി ഇസ്ലാമിലുണ്ടോ? ഇങ്ങനെ കുറെ പാവങ്ങളുണ്ട്. അൽഹംദുലില്ലാഹ്, അവർക്കൊക്കെ അല്ലാഹു ജീവിതം കൊടുത്തു. അള്ളാഹു കബൂലാക്കട്ടെ. ഈ വരുന്ന ഏപ്രിൽ 5-ാം തീയതി ശൈഖുന ഡേറ്റ് തന്നിട്ടുണ്ട്.